ഇന്നലെ വൈകിട്ട് 5 മണിക്ക് കോഴിക്കോട് തൃശ്ശൂർ റൂട്ടിലോടുന്ന വിനായക ബസ് ചൂണ്ടലിൽ വെച്ചിട്ട് അപകടം ഉണ്ടായത് കേട്ടോ. വൈകിട്ട് 5 മണിക്കാണ് അപകടം ഉണ്ടായത്. നിയന്ത്രണം വിട്ട ബസ് ഒരു പോസ്റ്റിലിടിച്ച് പിന്നെ ഒരു വീടിൻ്റെ മതിലുമടിച്ച് അവിടേക്ക് ചെരിഞ്ഞ് നിൽക്കുകയുണ്ടായത്. അപകടത്തിൽ 2 പേർക്ക് നിസ്സാര പരിക്കുണ്ടായിരുന്നു. അവരെ യൂണിറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ആംബുലൻസുകളും അതുപോലെ ഫയർഫോഴ്സും വന്നിട്ടുണ്ടായിരുന്നു. നാട്ടുകാരൊക്കെ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ചൂണ്ട സെൻറ്ററിൽ നിന്ന് kunnamkulam ത്തേക്ക് പോകുമ്പോൾ ഒരു 200 മീറ്റർ മാറിയിട്ടാണ് അപകടം നടന്നത്. ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ് കേട്ടോ. ഈ മരക്കൊമ്പുകൾ, അതുപോലെ ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ്, ലൈൻ കമ്പികൾ ഒക്കെ തകർന്നുണ്ട് ഇവിടെ. ഇതാണ് ആ തകർന്ന ഇലക്ട്രിക് പോസ്റ്റ്. KSEB വന്ന് ലൈനൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. ഈ വീടിൻ്റെ മതിൽ ചെറിയ രീതിയിൽ തകർന്നുണ്ട്. കാരണം നിയന്ത്രണം വിട്ടിട്ട് നേരെ ഈ കാനയിലേക്ക് ഇറങ്ങിയിട്ട് ആ മതിലുമ്മയ്ക്ക് ചാരിയിട്ടാണ് ബസ് നിന്നത്. നമ്മൾ ചൂണ്ട സെൻറ്ററിൽ എത്തണേക്കാൾ മുമ്പ് ഒരു 200 മീറ്റർ ദൂരെയാണ് ഈ അപകടം ഉണ്ടായത്. മഴയുണ്ടായിരുന്നു ആ ടൈമിൽ. രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാരും അതുപോലെ ഫയർഫോഴ്സ്, ആംബുലൻസ് കുറേ പേരുണ്ടായിരുന്നു. 2 പേർക്കാണ് അപകടം, ചെറിയൊരു അപകടം, കാലിനാണ് പരിക്ക് പറ്റിയത്. അവരെ യൂണിറ്റ് ഹോസ്പിറ്റലിൽ അപ്പോൾ തന്നെ ആംബുലൻസിൽ കൊണ്ടുപോയി. ബസ്സിൻ്റെ ഫ്രണ്ട് ഒരു സൈഡ് ഫുള്ളായിട്ട് തകർന്നിട്ടുണ്ട് മതിൽ മേടിച്ചിട്ട്. ഇവിടെ വേണ്ട സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ചൂണ്ടൽക്ക് വരുമ്പോൾ നമ്മുടെ മാള്, കാദേശ് മാള് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെയാണ് ഈ അപകടം ഉണ്ടായത്. നേരെ കാണുന്നതാണ് choondal സെൻറ്റർ.